മലയോര മേഖലയിൽ അനുദിനം റബ്ബർ വില താഴോട്ട്. സീസൺ തുടങ്ങും മുൻപേ നിരാശയിലാണ് കർഷകർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ റബ്ബർ കർഷകരുടെ കണ്ണീർ കാണുന്നില്ലെന്നാണ് കർഷകരും കർഷക സംഘടനകളും കുറ്റപ്പെടുത്തുന്നത്. തറവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കണമെന്നാണ് ഭൂരിപക്ഷവും ആവശ്യപ്പെടുന്നത്. മലയോര മേഖലയിൽ രണ്ടു മാസത്തിനിടയിൽ റബ്ബർ വില ഇരുപത്തിയേഴ് രൂപയിലധികം കുറഞ്ഞത് സീസൺ തുടങ്ങും മുൻപേ നിരവധി കർഷകരെ നിരാശയിലാഴ്ത്തി. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊന്നിന് ഇരുന്നൂറ്റി പത്ത് രൂപയിലേക്കെത്തിയ വിലയാണ് ഇപ്പോൾ നൂറ്റി എൺപത്തി മൂന്നായി താഴ്ന്നത്. മഴ മാറിയതിനെ തുടർന്ന് ടാപ്പിങ്ങിനുള്ള ഒരുക്കങ്ങൾ കർഷകർ നടത്തി വരികയാണ്. കാട് വെട്ടിത്തെളിക്കൽ, വളപ്രയോഗം എന്നിവയൊക്കെ നടത്തേണ്ട സമയമാണിത്. രാസവളത്തിന് വില വർദ്ധിച്ചിട്ടുണ്ട്. ചില വളങ്ങൾ കിട്ടാനുമില്ല. ഇതിനു പുറമെ ടാപ്പിങ്ങിന് തൊഴിലാളികളില്ലാത്തതും വലിയ പ്രതിസന്ധി റബ്ബർ മേഖലയിൽ സൃഷ്ടിക്കുന്നു. ആളില്ലാത്തതിനാൽ കിട്ടുന്നതിന്റെ പകുതി ഷീറ്റ് കൂലിയായി എടുക്കുന്ന രീതിയാണുള്ളത്. ചിലർ തോട്ടങ്ങൾ പാട്ടത്തിനും കൊടുക്കുന്നു. വർഷങ്ങളായി ടാപ്പിംഗ് നടത്താത്ത തോട്ടങ്ങളും നിരവധിയാണ്. സീസണിന്റെ ഒടുവിലുണ്ടായ വിലവർധന കർഷകർക്ക് ഏറെ പ്രതീക്ഷകൾ ഉണ്ടാക്കിയിരുന്നു. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില എത്തിയിട്ടും റെയിൻ ഗാർഡ് ഇട്ട് ടാപ്പിംഗ് നടത്താൻ കർഷകർ മുന്നോട്ട് വന്നിരുന്നില്ല. വിലയിലെ അനിശ്ചിതത്വമായിരുന്നു ഇതിന് കാരണം. കനത്ത മഴ കാരണം മരങ്ങളിൽ ഇലപൊഴിച്ചിലും രൂക്ഷമാണ്. പത്ത് വർഷം മുൻപ് ഒരേക്കർ റബ്ബർ തോട്ടത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വില ലഭിച്ചിരുന്നു. നിലവിൽ പതിനഞ്ച് ലക്ഷം പോലും കിട്ടാത്ത സ്ഥിതിയാണ്. മലയോരത്ത് സ്ഥലവിൽപ്പനയും വാങ്ങലും തീരെ കുറഞ്ഞു. ഇപ്പോഴത്തെ വിലയിടിവ് രണ്ട് വർഷം മുൻപുള്ള സ്ഥിതിയിലേക്ക് റബ്ബർ മേഖലയെ എത്തിക്കുമെന്ന ആശങ്ക പടരുന്നതായി കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഗസ്റ്റിൻ വേങ്ങക്കുന്നേൽ കുറ്റപ്പെടുത്തി.
പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഈ കാലഘട്ടത്തിൽ കടന്നു പോകുന്നത്. കാരണം കാലാവസ്ഥാ വ്യതിയാനത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ കർഷകനെ സമസ്ത മേഖലകളും തളർത്തിയിരിക്കുകയാണ്. അവൻ ചെയ്തിട്ടുള്ള കൃഷികൾക്കൊന്നും ഫലം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് കാർഷിക മേഖല മാറിയിരിക്കുന്നു. ഇപ്പോൾ ചെയ്തിട്ടുള്ള ഈ കൃഷികൾ, പുതുമഴയെ ആശ്രയിച്ച് ചെയ്തിട്ടുള്ള കൃഷികൾ, പച്ചക്കറികൾ, കപ്പ, വാഴ, ചേന മുതലായവ, ഇഞ്ചി വലിയ മാരക രോഗങ്ങൾ പിടിപെട്ട് നശിച്ചുകൊണ്ടിരിക്കുക. ചെറിയ കുറുപ്പ് കൃഷികളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തെങ്ങ്, ഒരു തെങ്ങിലും കായില്ല. മുഴുവൻ ആളുകളും ഇപ്പോൾ തേങ്ങ വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് റബ്ബർ മേഖല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ കുടിയേറ്റ മേഖലയിൽ റബ്ബർ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. വലിയ പ്രതീക്ഷയോടെ റബ്ബറിന് വില വർദ്ധിക്കും എന്നുള്ള കണക്കുകൂട്ടലിൽ റബ്ബർ തോട്ടങ്ങൾ തെളിച്ച് റെയിൻ ഗാർഡിട്ട് കാത്തിരിക്കുന്ന ധാരാളം ആളുകൾ. പക്ഷേ അപ്രതീക്ഷിതമായി പെയ്യുന്ന ഈ മഴ കൊണ്ട് ഒരു കാര്യങ്ങളും റബ്ബർ തോട്ടത്തിൽ ചെയ്യാനോ വിളവെടുക്കാനോ സാധിക്കുന്നില്ല. റബ്ബറിന് തൊഴിലാളികളെ കിട്ടാത്തതുകൊണ്ട് അനവധി തോട്ടങ്ങൾ തെളിക്കാൻ ആളില്ലാതെ കാട് കയറി നശിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. കാരണം റബ്ബറിന് ഒരു സ്ഥിരമായ വില നമുക്ക് ലഭിക്കുന്നില്ല. ഇരുന്നൂറ്റൻപത് രൂപ തറവില നിശ്ചയിച്ച് സർക്കാർ സംഭരിക്കുമെന്ന് നമ്മോട് പറഞ്ഞതാണ്. ഇപ്പോൾ അവസ്ഥ എന്താ? കഴിഞ്ഞ വർഷത്തേക്കാൾ പുറകോട്ട് വന്ന് ഇപ്പോൾ നൂറ്റി എൺപത്തി മൂന്നാണ് ഇന്നത്തെ വില. വീണ്ടും അത് പുറകോട്ട് പോകാനുള്ള സാഹചര്യമാണ് കച്ചവടക്കാർ പറയുന്നത്. പഴയ വിലയിലേക്ക് മൂന്നാല് വർഷം മുമ്പുണ്ടായിരുന്ന നൂറ്റി എഴുപത്, അറുപത്, അമ്പത് ഈ രീതിയിലേക്ക് പുറകോട്ട് കൂപ്പ് കുത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് പ്രത്യേകിച്ച് റബ്ബർ കർഷകർ കടന്നു പോകുന്നത്.
അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ട് തറവില നിശ്ചയിച്ച് റബ്ബർ സംഭരിക്കാനുള്ള സംവിധാനം വാഗ്ദാന പ്രകാരം തന്നെ സർക്കാർ നിറവേറ്റണം എന്നാണ് നമ്മുടെ ആവശ്യം. അതോടൊപ്പം വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് വിളനാശം സംഭവിക്കുന്ന ആളുകൾക്ക് ലാഭം പ്രതീക്ഷിക്കുന്ന ലാഭം കിട്ടാത്ത കർഷകർക്ക് ഇൻഷുറൻസ് പ്രോഗ്രാമിൽ ഏർപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തിക സഹായം ഗവൺമെൻറ് തലത്തിൽ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് കുട്ടനാടൻ പ്രദേശങ്ങളിൽ കടന്നു വന്ന നെൽകൃഷിയെക്കുറിച്ച് നമുക്കറിയാം. മുഴുവൻ നശിച്ച വയലുകളാണ്, വിളവെടുക്കാൻ സാധിക്കാതെ നശിച്ചു പോകുന്നത്. അപ്പോൾ കാർഷിക മേഖലയെ സംരക്ഷിക്കണമെങ്കിൽ, കർഷകൻ ഈ മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അടിയന്തരമായി ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ മേഖലയിൽ തുടർന്നു പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആത്മഹത്യയുടെ വക്കിലേക്കാണ് പ്രത്യേകിച്ച് മലയോര മേഖലയിൽ കർഷകർ കടന്നു പോകുന്നത് എന്നുള്ള കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടാപ്പിംഗ് ദിനങ്ങൾ കിട്ടിയിരുന്ന സ്ഥാനത്ത് ഏതാനും വർഷമായി നൂറ്റി അൻപത് ദിവസം പോലും തികയുന്നില്ലെന്ന് തൊഴിലാളികളും പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇതുമൂലം ടാപ്പിംഗ് തൊഴിലിനെ ആശ്രയിച്ച് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുകിട മലഞ്ചരക്ക് വ്യാപാരികളും പ്രയാസപ്പെടുകയാണ്. കുരുമുളക്, അടയ്ക്ക പോലുള്ള നാണ്യവിളകൾ കിട്ടാനില്ല. റബ്ബറിലായിരുന്നു പ്രതീക്ഷയത്രയും. സ്ഥിരതയില്ലാത്ത വില പലരെയും കടക്കെണിയിലാക്കിയിട്ടുണ്ട്. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ ഇതിനകം പൂട്ടിപ്പോയി. കടങ്ങൾ എഴുതിത്തള്ളണമെന്നും സർക്കാർ സഹായം നൽകണമെന്നുമുള്ള ആവശ്യത്തിലാണിവർ. മലയോരത്തെ ഉദയഗിരി, ആലക്കോട്, ഏരുവേശി, പയ്യാവൂർ, ഉളിക്കൽ, പടിയൂർ, ഇരിക്കൂർ, ആറളം പഞ്ചായത്തുകളിലാണ് റബ്ബർ കൃഷി വ്യാപകമായി ചെയ്തുവരുന്നത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.